പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കേരള തീരത്ത് സിംഗപ്പൂർ കമ്പനിയുടെ M V Wan Hai five nought three കപ്പൽ കത്തിയത്. ഈ കപ്പൽ കത്തിയതിനെതിരെ യാതൊരു കേസും എടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞെട്ടിക്കുന്ന മറ്റ് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. രണ്ടാഴ്ച മുമ്പാണ് ഏഹ്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ M S C Elsa three എന്ന കപ്പൽ മറിഞ്ഞ് കണ്ടെയ്നറുകൾ, വിഷവസ്തുക്കളെല്ലാം കടലിലേക്ക് പതിച്ചത്. അതിനെതിരെ യാതൊരു കേസും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സർക്കാർ വെളിപ്പെടുത്തി കഴിഞ്ഞു. എന്തുകൊണ്ടാണ്? ഈ കപ്പൽ കമ്പനികൾക്ക് നമ്മുടെ ഗുഡ് will ആവശ്യമാണെന്നും നമുക്ക് അവരുടെയൊക്കെ പാട്രണേജ് ആവശ്യമാണെന്നും എന്ന വാദം ഉയർത്തിയാണ് ചെയ്യുന്നത്. ഇത് കേസെടുക്കുക തന്നെ വേണം നിയമാനുസൃതം. ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പിന്നിൽ ഗൂഢ ഉദ്ദേശം ആരോപിച്ച തെറ്റ് പറയാൻ പറ്റുമോ? മുഖ്യമന്ത്രി പറയുന്ന പോലെ ഗുഡ് വില്ല്, പാട്രണേജ് എന്നതൊക്കെ നമുക്ക് പരിഗണിച്ചാൽ നമ്മുടെ ഇന്ത്യൻ എയർലൈൻസും എയർ ഇന്ത്യയും ഒക്കെ ഇന്ത്യയെ പാട്രണൈസ് ചെയ്യുന്നു നമുക്ക് വിചാരിക്കാം. എന്നാൽ ഈ എയർ ഇന്ത്യക്കും ഇന്ത്യൻ എയർലൈൻസിനും നമ്മുടെ ഗുഡ് വില്ല് ആവശ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ നിരവധി എയർപോർട്ടിലേക്കൊക്കെ പാർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഗുഡ് വില്ലും കൂടി അത് ബാധിക്കുന്നുണ്ട്. എന്ന് വെച്ച് പൈലറ്റിന് അനാസ്ഥ കൊണ്ടോ സമയത്ത് അറ്റകുറ്റപ്പണികൾ ചെയ്യാത്തത് കൊണ്ടോ ഒരു അപകടമുണ്ടായാൽ കേസെടുക്കേണ്ടെന്നാണോ? മറ്റു രാജ്യക്കാരും കേസെടുക്കില്ല എന്നാണോ? ഇവിടെ മാസപ്പടി കേസും നിരവധി അഴിമതി ആരോപണങ്ങളും കുമിഞ്ഞു കൂടുമ്പോൾ ഇതും അതിൻ്റെ ഭാഗമായിട്ട് കാണാനുണ്ട്. ഇതിനെക്കുറിച്ച് ഏഷ്യാനെറ്റിൽ വന്നത് ശ്രദ്ധിച്ചേ.
മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഭീതിയോ പ്രീതിയോ കൂടാതെ നിയമം നടപ്പാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക ഷിപ്പിംഗ് കമ്പനിയോട് പ്രീതിയുണ്ട് എന്നതുകൊണ്ടും അവരുടെ പാട്രണേജ് നമുക്ക് ആവശ്യമുണ്ട് എന്നതുകൊണ്ടും നമ്മുടെ ഗുഡ്വിൽ അവർക്കും ആവശ്യമുണ്ട് എന്നതുകൊണ്ടും പ്രീതിയോടുകൂടി അവരെ നമ്മൾ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് സത്യപ്രതിജ്ഞാ ലംഘനം എന്നതിൽ മാത്രമേ എനിക്ക് കരുതാൻ കഴിയുകയുള്ളൂ. K S R T C കേരളത്തിനെ പാട്രണൈസ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. കേരളത്തിന്റെ പേരോടുകൂടി മറ്റ് സംസ്ഥാനങ്ങളിലടക്കം അത് സർവീസ് നടത്തുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ഗുഡ്വിൽ ആവശ്യമുണ്ട്. ആ കാരണത്താൽ K S R T C ഏതെങ്കിലും ഒരു ബസ് ആക്സിഡന്റിലായാൽ കേസെടുക്കില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്ന വാക്കുകളുണ്ടല്ലോ, പാട്രണേജ്, ഗുഡ്വിൽ തുടങ്ങിയ വാക്കുകളൊന്നും തന്നെ ആ ആളിനെ കേസിൽ നിന്ന് മനഃപൂർവ്വം ഒരു തീരുമാനമെടുത്ത് ഒഴിവാക്കുന്നതിന് മതിയായിട്ടുള്ള കാര്യങ്ങളല്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭീതിയായിരിക്കില്ല, മറിച്ച് പ്രീതിയായിരിക്കും.
ഈ യാഥാർത്ഥ്യങ്ങൾ മറക്കാൻ പാടില്ല.